ഈ വീഡിയോയിലുള്ളത് മുഴുവൻ കേൾക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ play speed one point two five ആക്കുക എന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ തന്നെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പശ്ചാത്തലത്തിൽ ഇത് കേട്ടാലും മതിയാവും. പിന്നെ കാണാനില്ലാതെ വെറുതെ ശ്രദ്ധിച്ച് കേൾക്കാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമല്ലോ. ഇനി വിഷയത്തിലേക്ക് കടക്കാം. രണ്ടാഴ്ച മുമ്പ് പഴയ നടി ഷീലാമ്മയുടെ ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു വൺ മിനിറ്റിൻ്റെ ഒരു റീല് കാണുകയുണ്ടായി. അപ്പം അതിൽ അവർ പറയുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ ഇപ്പോൾ selfie ക്ക് വരുന്നവരെ കൊണ്ടുള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനുവാദം ചോദിക്കാതെ സന്ദർഭം എന്താണെന്ന് നോക്കാതെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഇടിച്ച് കയറി മുന്നിൽ വന്ന് ശരീരത്തിലോട്ട് അങ്ങോട്ട് ആഞ്ഞ് ഫോട്ടോ എടുക്കുന്നതാണ് എന്നവർ പറയുന്നുണ്ട്. ഇത് മുമ്പ് കേൾക്കാത്തവർക്ക് ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ പലവിധ ചിന്തകൾ അപ്പം തന്നെ അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. ശരിയാ, വലിയ കഷ്ടം തന്നെ. ചില ആൾക്കാർ ഇങ്ങനെയാ, ഫിസിക്കലി അങ്ങോട്ട് ആൾക്കാരെ മെക്കിട്ട് അങ്ങോട്ട് കയറും എന്ന് വിചാരിക്കും ഒരു കൂട്ടര്. വേറൊരു കൂട്ടർ വിചാരിക്കും അവര് സുഖിച്ച് മേക്കപ്പും ചെയ്ത് പട്ടുസാരി എടുത്ത് ഈ കാറിലും ഫ്ലൈറ്റിലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നതും ഇങ്ങനെ വലിയ ജാട കാണിച്ച് നടക്കുന്നതൊക്കെ ഈ ജനങ്ങളുടെ പൈസ കൊണ്ടല്ലേ, അപ്പൊ ഈ ശല്യം അങ്ങ് സഹിക്കണം, അതിനിപ്പോ എന്തത്ര പറയാനുള്ളത് എന്ന് തോന്നും. ഇനി മൂന്നാമത്തൊരു ചിന്തയുണ്ട്, അത് ഞാൻ കമന്റ് സെക്ഷനിൽ വായിച്ചതാണ്, അതെന്താണെന്ന് പിന്നെ പറയാം. ഇപ്പോ ആദ്യം പറഞ്ഞ ആ രണ്ട് ചിന്തകളെ കുറിച്ച് തന്നെ നമുക്ക് വിശകലനം ചെയ്യാം. ഒന്നാമത്തെ ചിന്ത, അത് വായിച്ചപ്പോൾ, ആ കമന്റ് വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ആരെങ്കിലുമൊക്കെ അങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ, മറ്റൊരാളുടെ ആ പ്രൈവസിയിൽ കടന്നു ചെല്ലുന്നു. പ്രൈവസി എന്നും പറയണ്ട, ഓക്കെ, അവർ പബ്ലിക് ഫിഗേഴ്സ് ആണ്, സെലിബ്രിറ്റീസ് ആണ്. അപ്പോൾ അവരെ പ്രൈവസീനെ മാനിച്ചില്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ സമൂഹത്തിൽ വേണമെന്ന് കരുതുന്ന ചില മാനേഴ്സും ചില ഔചിത്യബോധവും ഉണ്ടല്ലോ, അത് കുറച്ചെങ്കിലും പേർക്കുണ്ടല്ലോ എന്ന് എനിക്ക് ശരിക്കും സന്തോഷം തോന്നി. ഈ രണ്ടാമത്തെ കാര്യം, അവര് സുഖിച്ച് മേക്കപ്പും ചെയ്ത് പട്ടുസാരി ഉടുത്ത് നടക്കുന്നു, ആഭരണങ്ങളിട്ട് നടക്കുന്നു, ഇതിനൊക്കെയുള്ള പൈസ എവിടുന്നാ കിട്ടിയത്? ഞങ്ങൾ കഷ്ടപ്പെട്ട് ടിക്കറ്റും വാങ്ങിച്ച് ഞങ്ങളുടെ പൈസ കൊണ്ടുള്ള കൊടുത്ത് വാങ്ങിച്ച ടിക്കറ്റും കൊടുത്ത് തിയേറ്ററിൽ ഇരുന്ന് നിങ്ങളെ സഹിച്ച് കണ്ടതുകൊണ്ട് കിട്ടിയതാണല്ലോ നിങ്ങൾക്ക് ഈ സ്ഥാനമാനങ്ങളും പിന്നെ ഈ സമ്പന്നതയൊക്കെ എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഇതേപോലെ തന്നെ ഇതേപോലത്തെ ഒരു സിറ്റുവേഷനാണ്. അതായത് sheela ചിരിച്ചുകൊണ്ട് പറഞ്ഞ പരാതിയുടെ മറ്റൊരു വേർഷനായിരുന്നു ഒരിക്കൽ യേശുദാസിൻ്റെ ഒപ്പം ഉണ്ടായ കാര്യം. അത് എത്ര പേർ ഓർക്കുന്നു എന്നറിയില്ല. സംഗതി ഇങ്ങനെയാണ്, മൂന്ന് നാല് പേരുടെ ഒപ്പം ശ്രീ യേശുദാസ് ഇങ്ങനെ വേഗത്തിൽ ഇങ്ങനെ പടികളിറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരാള് എവിടെ നിന്നോ അങ്ങ് വന്നു, യേശുദാസിന്റെ മുമ്പിലത്തെ പടിയിൽ അങ്ങോട്ട് നിന്ന് അവരങ്ങോട്ട് അവർക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു പടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരാൾ മുമ്പിലാ വന്നു, selfie അങ്ങോട്ട് എടുത്തു. ശരിക്കും അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അയാളൊരു വശത്തോട്ട് മാറ്റിയിട്ട് അയാളിൽ നിന്ന് ഫോൺ വാങ്ങി അതിലുണ്ടായിരുന്ന ആ selfie അങ്ങോട്ട് ഡിലീറ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്നും ഒരു കാര്യം വ്യക്തമായിരുന്നു. അത് പറഞ്ഞിരുന്നത്, നീ എന്തിനു വേണ്ടി ഈ മര്യാദകേട് ചെയ്തു, അത് നിനക്ക് കിട്ടരുത് എന്ന് തന്നെയായിരുന്നു ആ മുഖഭാവം പറയാതെ തന്നെ പറഞ്ഞിരുന്നത്.
അപ്പൊ ഈ ഒരു പ്രവൃത്തിക്കെതിരെയും വലിയ ജനരോഷമുണ്ടായി. ഇയാൾ വലിയ ഗായകനാണോ? ഈ ജനങ്ങളൊക്കെ ഇയാളുടെ പാട്ട് കേട്ടോണ്ടല്ലേ ഇയാളായത്, അല്ലാതെ എങ്ങനെ ആവാനാണ്? നാട്ടുകാരുടെ ഔദാര്യം കൊണ്ടല്ലേ ഈ സ്ഥാനത്തൊക്കെ എത്തിയത്. എന്നിട്ടിപ്പോ ഒരു പാവം ആരാധകൻ വന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മുന്നിൽ കയറിയപ്പോഴേക്കും നിങ്ങൾക്ക് ഇത്രയും അഹങ്കാരം. ഞങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെ എത്താൻ വേണ്ടിയിട്ടാ? ജനങ്ങളെ മറക്കരുത്, വന്ന വഴി മറക്കരുത്. അങ്ങനെ ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ ആ സന്ദർഭം ഒന്നും കൂടി ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ഇത്രയും ധൃതിയിൽ കുറച്ച് ആൾക്കാരോട് സംസാരിച്ച് പടികളിറങ്ങി വരുമ്പോൾ ഒരാൾ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അല്ലെങ്കിൽ കൂടെ തട്ടി വീഴ ആളും ഇവരൊക്കെ കൂടെ ആ സ്റ്റെപ്പ് ഒരു പടി അങ്ങോട്ട് തെറ്റിയിട്ട്.
എവിടെയെങ്കിലും തന്നെ അയാൾ വന്ന് വീഴാൻ റീസൺ ആവാം.
ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ചെയ്ത ആള് ഒരു അൺഎഡ്യൂക്കേറ്റഡ് ആയ ഒരു പാവപ്പെട്ട ഒരാളൊന്നല്ല. അതായത് ഇതിന്റെ വലിയ സാമൂഹിക മര്യാദകളെ പറ്റിയോ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ടോ ഒക്കെ ചെയ്തൊരു തെറ്റൊന്നല്ല. നല്ല വെൽ ഡ്രസ്ഡ് ആയ ഒരു ലുക്കുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഇത് ചെയ്തത്.
എഡ്യൂക്കേറ്റ്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു പക്ഷെ ഒരു തീരെ വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ അത്തരം സാമൂഹിക മര്യാദകളെ പറ്റിയൊന്നും അറിയാത്ത ഒരു പാവപ്പെട്ട മനുഷ്യനാണ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ യേശുദാസിന് ഇത്രയും ഇറിറ്റേഷൻ വരില്ലായിരുന്നു, ഇത്രയും ദേഷ്യം വരില്ലായിരുന്നു. പക്ഷെ എന്താണ് നമ്മുടെ ചെറുപ്പക്കാര് ആ ഒരു അവർക്ക് എല്ലാം കാണാനും എല്ലാം ചെയ്യാനും മാത്രം അറിയൂ, ചിന്തിക്കാനുള്ള കഴിവേ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അത് മുഴുവൻ എവിടെയോ പോയിരിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ പല പ്രശസ്തരുടെയും വീഡിയോ റീലോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരാഗ്രഹം എന്താണ്? അവർ വഴിയിൽ കാണുന്നവരോടൊക്കെ സ്മൈൽ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. വല്ല കുട്ടികളെ കണ്ടാൽ അവരെ കൊഞ്ചിക്കണം, വല്ല പാവപ്പെട്ടവരെ കണ്ടാൽ അവരോട് കൂടുതൽ ഒരു പരിചിതത്വം കാണിക്കണം, അവരുടെ ഒപ്പം നിന്ന് selfie എടുക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. ശരി, ആഗ്രഹങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനത്തെ റീലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും, നമ്മുടെ മുഖത്തും പുഞ്ചിരി വരും, നമ്മളിലെ നന്മ ഉണരും, അതൊക്കെയുണ്ട്. പക്ഷെ എന്തിനാണ് ഇതിനൊരു വൈകാരികമായി കാണുന്നത് എല്ലാ പ്രാവശ്യവും? നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്നവര് വല്ലപ്പോഴും ഒരു വർഷത്തിലൊരു നാലോ അഞ്ചോ പ്രാവശ്യം മാത്രമായിരിക്കും ഒരു സെലിബ്രിറ്റിയെ കാണുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൊല്ലത്തില് മുന്നൂറ് ദിവസം അവര് ഇതുപോലുള്ള ആരാധകരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവര് പുറത്തിറങ്ങിയാൽ എവിടെ നോക്കിയാലും ഇങ്ങനത്തെ ആരാധകരുണ്ടാവും. അവരൊരു ഹോസ്പിറ്റലിൽ പോയാലും ഒരു മരണ വീട്ടിൽ പോയാലും കൂടെ അവർക്ക് തന്നെയാണ് സ്ഥിതി. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എത്ര പേരോട് അവർ ചിരിച്ചു കാണിക്കും, എത്ര പേരുടെ ഒപ്പം അവർ നിന്ന് ഫോട്ടോ എടുക്കും, എത്ര പേരുടെ അവർ എത്ര കുട്ടികളെ അവർ വഴിയിൽ കാണുന്നവരെ കൊഞ്ചിക്കാൻ നിൽക്കും. ഇതിനൊക്കെ അവർ നിൽക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ പ്രൊഫഷനിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? നിങ്ങൾക്കൊരു പ്രൊഫഷൻ ഉണ്ടെന്ന് കരുതുക. നിങ്ങൾ ആ പ്രൊഫഷനിൽ വളരെയധികം എക്സ്പേർട്ടായി നിങ്ങൾക്ക് നല്ല പേരും പ്രശസ്തിയും കിട്ടി. പക്ഷെ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇന്ന സമയത്ത് പോയിട്ട് ഇന്ന സമയത്ത് തിരിച്ചു വരുന്ന രീതിയിലാണ് നിങ്ങളുടെ ആ ജോലി ഉള്ളത്. നിങ്ങളുടെ ആരാധകരോട് നിങ്ങൾ സദാസമയം അവരെ സന്തോഷിപ്പിക്കാനും അവരിലെ തന്നിലുള്ള നന്മ കാണിക്കാനും വിനയം കാണിക്കാനും വേണ്ടി എപ്പോഴും അവരുടെ ഇഷ്ടത്തിന് നിന്നാൽ നിങ്ങൾക്കൊരു പറഞ്ഞ സമയത്തൊരു സ്ഥലത്തെത്താനോ നിങ്ങളുടെ പ്രൊഫഷനിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവാനോ അതിൽ കൂടുതൽ വർക്കുകൾ ചെയ്യാനോ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് ആരാധകരെ സന്തോഷിപ്പിക്കാൻ മാത്രമല്ലേ സമയം കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവർ ആരാലും അറിയപ്പെടാതെ അല്ലെങ്കിൽ വളരെ കുറച്ച് വർക്കുകളുമായി മാത്രം നടക്കുന്ന സമയത്ത് ഒരു പക്ഷെ അവർ കൂടുതൽ കൂടുതൽ ശ്രദ്ധ അല്ലെങ്കിൽ റെസ്പോൺസ് ആരാധകർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കാം. കാരണം അന്ന് അവർക്ക് ടൈം ഉണ്ടായിരുന്നു. പിന്നീട് അവരങ്ങനെ ചെയ്യുന്നത് അത് അഹങ്കാരം കൊണ്ടോ ജാട കൊണ്ടോ ആവണമെന്നില്ല, ടൈം ഇല്ലായ്മ കൊണ്ടും കൂടിയാണത്. അവർക്ക് കൂടുതൽ വർക്ക് കിട്ടുമ്പോൾ ആ സാഹചര്യം, ആ സന്ദർഭം ശരിക്കും ഉപയോഗിക്കുക തന്നെ വേണം. ഇതൊരു ഗവൺമെന്റ് ജോലിയൊന്നല്ല. ഇത് എത്ര കാലം ഒരു ഫീൽഡിൽ ഉണ്ടാവുമെന്ന് അവർക്കും അറിയില്ല, ആർക്കും അറിയില്ല. അവരുടെ ഭാഗ്യം കൊണ്ടും അധ്വാനം കൊണ്ടും പിന്നെയും പല ഒരു ഫാക്ടേഴ്സും ഒക്കെ കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ വിജയിക്കാൻ പറ്റുന്നത്. അപ്പൊ ഉള്ള സമയം, വെയിലുള്ളപ്പോ വൈക്കോലുണക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ആ ഉള്ള സമയത്ത് അവർക്കത് വർക്ക് ചെയ്ത് അവർക്ക് വേണ്ടത്ര പ്രശസ്തിയും സമ്പത്തും ഒക്കെ സമ്പാദിക്കാതെ അവർക്ക് പിന്നെ വെറുതെ ആരാധകരെ മാത്രം സന്തോഷിപ്പിച്ച് അങ്ങ് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? അവർക്കൊക്കെ ഇത്രയും ജാടയും അഹങ്കാരവും ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇതുപോലുള്ള സെലിബ്രിറ്റീസിന്റെ പിന്നാലെ പോകുന്നത്? അറ്റ്ലീസ്റ്റ് ഒരു അനുഭവം ഉണ്ടായാൽ തന്നെ വേറെ ആളുടെ പിന്നാലെ പോവാതിരുന്നൂടെ? അതും ചെയ്യില്ല. പോവും വേണം, അവരെ കുറ്റം പറയും വേണം. അവരൊന്ന് ചിരിച്ച് ഫോട്ടോയിൽ നിന്നാൽ മാത്രം അവർ നല്ല ആൾക്കാരാവും. അതുപോട്ടെ, ഇനി ഈ ആരാധകരെന്ന് പറയപ്പെടുന്ന ആ ഒരു കൂട്ടര് പറയുന്ന ഒരു ന്യായം ഉണ്ടല്ലോ, അതായത് ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ പണിയെടുത്ത പൈസ കൊണ്ട് വാങ്ങിച്ച ടിക്കറ്റും കൊടുത്ത് തിയേറ്ററിൽ ഇരുന്ന് സഹിച്ചുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ നിലയിലായി എന്ന് പറയുന്നവര്. അവരോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ ഏത് വിധത്തിലാണ് ഇവരെ ഉയർത്തിക്കൊണ്ടുവന്നത്? നിങ്ങളുടെ എന്ത് അധ്വാനാണ് ഉള്ളത്? നിങ്ങളുടെ പൈസ മുടക്കി നിങ്ങൾ ടിക്കറ്റിന് ചെലവാക്കി അവിടെ ചെന്നിരുന്നത് നിങ്ങൾ അവരെ നന്നാക്കാനോ അവരെ ഉയർത്തിക്കൊണ്ടുവരാനോ ആയിരുന്നില്ല. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ മനസ്സിന് ഒരു റിലാക്സേഷൻ വേണമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഇരുന്നു. ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് പോരായിരുന്നു, എത്ര ടിക്കറ്റിന് പൈസ കൊടുത്താലും. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് വെച്ചിട്ട് ഇഷ്ടമില്ലാത്ത കാര്യം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാൾ ചെയ്യുന്നുണ്ട്, അയാൾ നന്നായിക്കോട്ടെ, അയാൾക്ക് തീരെ ചിത്രങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എത്ര പേരുടെ സിനിമ കണ്ടിട്ടുണ്ട്? എത്ര പേരുടെ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്? നിങ്ങൾക്ക് അയാളുടെ പാട്ടൊന്നും വലിയ ഇഷ്ടമില്ല, പക്ഷെ എന്നാലും നിങ്ങൾ അയാൾ നന്നായിക്കോട്ടെ, അയാളൊരു നല്ല സ്ഥാനത്തേക്ക് എത്തിക്കോട്ടെ, കുറെ അധ്വാനിച്ചിട്ടുണ്ടാവില്ലേ, അങ്ങനെ ഒരു പാട്ടുകാരനും ആരാലും കേൾക്കപ്പെടാതെ പോവരുത്, പ്രശസ്തനാവാതെ പോവരുത്, സാമ്പത്തികമായി ഉയരാതെ പോവരുത് വിചാരിച്ചിട്ട് നിങ്ങൾ എത്ര ഗായകരുടെ പാട്ട് കേട്ടിട്ടുണ്ട്? നിങ്ങൾ എത്ര ആക്ടേഴ്സിന്റെ മൂവീസ് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്? അപ്പൊ അതിലൊന്നും ഒരർത്ഥവും ഈ പറയുന്നതിലൊന്നും. നിങ്ങൾക്കത് വേണമായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ പോയി. നിങ്ങൾക്ക് ആ പാട്ട് വളരെ മാധുര്യമുള്ളതായിട്ട് തോന്നി, അതിന്റെ ലിറിക്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതിന്റെ മ്യൂസിക് ഇഷ്ടപ്പെട്ടു, പാടിയ ആളുടെ ശബ്ദം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നിങ്ങൾ കേട്ടു.
ഒരിക്കലും ആൾക്കാരാൽ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള എത്രയോ പാട്ടുകളുണ്ട്, എത്രയോ പാട്ടുകാരുണ്ട്. അറിയപ്പെടുന്ന നടീനടന്മാരേക്കാൾ ഒരു പത്ത് മടങ്ങ് ആൾക്കാർ വന്നിട്ട് അതേപോലെ തിരിച്ചു പോയിട്ടുണ്ട്, എവിടെയും എത്താതെ, ആരാലും അറിയപ്പെടാതെ, ഒരു ഉയർച്ച ഉണ്ടാവാതെ. അവരുടെ ലിസ്റ്റൊക്കെ നിങ്ങൾ ഏതെങ്കിലും സിനിമാക്കാരെ കണ്ടുപിടിച്ചാൽ കിട്ടും. നിങ്ങൾക്ക് അത്രയും ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, മറ്റുള്ളവരുടെ ഉന്നമനം മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ പോയിട്ട് അവരുടെ സിനിമയൊക്കെ കണ്ടോളൂ. ഇനിയും ഇനിയും ഇതുപോലെ വല്ലവരും റിലീസാവുന്നുണ്ടെങ്കിൽ അതിലും ഉണ്ടാവും. അന്നുണ്ടായിരുന്നു അറിയപ്പെടാത്തവര്, ഇപ്പോഴും ഉണ്ട് അറിയപ്പെടാത്തവര്. അവരൊക്കെ നന്നായി വരട്ടെ. നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കണ്ടാൽ മാത്രം മതിയാവുമല്ലോ. നിങ്ങളത് ചെയ്യോ? ഇല്ല. എന്തെങ്കിലും സുഖം നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത് കൊണ്ട്, അത് ആസ്വാദനത്തിലൂടെ ആയാലും അത് ഏത് വിധത്തിലായാലും നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടായാലും നിങ്ങൾക്ക് എന്തോ ഒരു ലാഭം മനസ്സിന് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളൊരു പാട്ട് കേൾക്കുന്നതും ഒരു സിനിമ കാണുന്നതും. നിങ്ങളുടെ മുറിയിലുള്ള ഫാന് ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ടാണ് അത് പ്രവർത്തിക്കുന്നതെന്ന് കരുതുക. നിങ്ങൾക്ക് ആ ശബ്ദം കേട്ടാൽ ഭ്രാന്തെടുക്കും, തീരെ സഹിക്കാൻ പറ്റില്ല. പക്ഷെ ഇത്രയും ചൂടാണ്, ഈ വേനലിൽ ഫാനില്ലാതെ പറ്റില്ല, ആ റൂമിൽ വേറെ ഫാനും ഇല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ആ ശബ്ദം എന്തെങ്കിലും ആവട്ടെ, കിടന്നുറങ്ങാം, പക്ഷെ ഫാനില്ലാതെ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് മാത്രം നിങ്ങൾ ആ ഫാൻ ഓൺ ചെയ്യും അല്ലേ? അത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം. നിങ്ങളുടെ ഇഷ്ടവും ഇഷ്ടാനിഷ്ടവും ഒന്നുമല്ല അവിടെ. ഫാനോടുള്ള ഇഷ്ടം പ്രത്യേകിച്ചില്ലാത്ത പോലത്തെ നിങ്ങൾക്ക് ആ ആക്ടറിനോട് അതൊന്നുമല്ല ഇഷ്ടം, നിങ്ങൾക്ക് ആ പാട്ട് ഇഷ്ടമായി. അതുകൊണ്ടാണ് യേശുദാസിന്റെ അറിയപ്പെടാത്ത പാട്ടുകളും ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ എത്ര കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഷീലാമ്മയുടെ അറിയപ്പെടാത്ത അല്ലെങ്കിൽ വിജയിക്കാത്ത സിനിമകളുണ്ടാവും, നിങ്ങളത് എത്ര കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം അതിലൊരു പ്രധാന ഫാക്ടറാണ്. നമ്മളൊരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എത്രയോ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു ഓഫീസിലേക്ക് നടന്നു പോകുന്ന വഴിക്ക്, അല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങൾ വെറുതെ ഒന്ന് ഒരു ഈവനിങ് വാക്കിന് പോണ സ്ഥല സമയത്ത് നിങ്ങൾ വഴിയിൽ നിന്നൊരു വെൽഡിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അതും ഒരു ശബ്ദം തന്നെയല്ലേ? നിങ്ങൾ ആ വെൽഡിങ്ങുകാരനെ കുറച്ച് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വീണ്ടും പോയിട്ട് ആ ശബ്ദം കുറച്ചും കൂടി പ്രാവശ്യം അവിടെ കേട്ട് നിൽക്കുമോ നിങ്ങൾ? അല്ലെങ്കിൽ വീണ്ടും വീണ്ടും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നിങ്ങൾ ആ ശബ്ദം കേൾക്കുമോ? ഇല്ല. കാരണം എന്താ? വെൽഡിങ്ങിന്റെ ശബ്ദം നിങ്ങൾക്ക് അസഹനീയമാണ്. നിങ്ങൾ ആ അവിടെ വെൽഡിങ് ചെയ്യുന്ന ആൾ നന്നാവട്ടെ എന്നോ അല്ലെങ്കിൽ വേറെന്തും നിങ്ങൾ വിചാരിക്കില്ലേ? ഒരു ശബ്ദങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാൻ നിങ്ങൾ ആരും ഇഷ്ടപ്പെടില്ല. എത്രയോ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കണു, അത് മുഴുവൻ നിങ്ങൾ രണ്ടാമത് കേൾക്കാൻ വേണ്ടി പോകുമോ? ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം. അതേസമയം നിങ്ങളൊരു പാട്ട് കേട്ടു വഴിയിൽ വളരെ ഇഷ്ടപ്പെട്ടു, നിങ്ങളൊരു പക്ഷെ വന്നിട്ട് സെർച്ച് ചെയ്യും, അത് ഏത് പാട്ടായിരുന്നു, ഏതിലായിരുന്നു, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കും. കാരണം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷം, സുഖം എന്ന കാര്യം ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളൊരു സിനിമ കാണുന്നതും ഒരു പാട്ട് കേൾക്കുന്നതും. അല്ലാതെ ഒരു ഗായകനെയോ അല്ലെങ്കിൽ ഒരു അഭിനേതാവിനെയോ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ല. അതുകൊണ്ട് ഈ ന്യായം ഒരിക്കലും മറ്റുള്ളവരുടെ ആ മറ്റുള്ളവരോട് ഔചിത്യമില്ലായ്മയും മര്യാദകേടും കാണിക്കാനുള്ള ഒരു കാരണമല്ല.
ഇനി മൂന്നാമത്തെ ചിന്ത എന്തായിരുന്നു, എന്താണ് ഞാൻ ആ കമന്റിൽ വായിച്ചത് എന്നതിനെക്കുറിച്ചും കാര്യമായി പറയാനുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയാൽ വളരെ നീണ്ടുപോകും. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ചും അതിനോടനുബന്ധിച്ച മറ്റു ചില കാര്യങ്ങളും കൂടെ തീർച്ചയായിട്ടും പറയാം. Thank you.